Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സ്മൂത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസ്, അതുപോലെ തന്നെ ഡയബറ്റിക്, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ബിസി ലൈഫൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് എളുപ്പത്തിൽ ന്യൂട്രിയൻ റിച്ച് ആയിട്ടും അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടും പ്രോട്ടീൻ റിച്ച് ആയിട്ടൊക്കെ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആഗ്രഹിക്കുന്നവർക്കും നമുക്കിത് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. റാഗി കുറുക്കയോ ഒന്നും വേണ്ട, റാഗി ഫ്ലേക്സ് വാങ്ങി വെച്ചാൽ മതി. ഓൺലൈൻ ഷോപ്പിലും അതുപോലെ തന്നെ നമ്മൾ സാധാ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാനൊരു ഫൈവ് ആൽമണ്ട് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഡേറ്റ്സും അതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആപ്പിളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. കാലറി ഡെഫിസിറ്റ് ആണെങ്കിൽ ലോ കാലറി ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പകുതി ആപ്പിൾ, പകുതി ബനാന അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡർ ഉണ്ടെങ്കിൽ പ്രോട്ടീൻ പൗഡർ ആഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു സ്കൂപ്പ് പതിനഞ്ച് ഗ്രാം പ്രോട്ടീനും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ragi flakes ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാലൊന്നും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. പാൽ ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങ പശുപാൽ ചേർക്കുന്നെങ്കിൽ ഡേറ്റ്സ് അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും ഡേറ്റ്സും നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഡയബറ്റിക് അവരാണെങ്കിൽ പിന്നെ മിൽക്ക് സാധാ പശുമ്പാൽ ഉപയോഗിക്കാണ്ട് തേങ്ങാപ്പാലിൽ അടിച്ച് കുടിക്കാൻ പറ്റും. ഇനി ഡേറ്റ്സും ദാ ആൽമണ്ടൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഇതിലേക്ക് ആഡ് ചെയ്യാനും പറ്റും. ഇനി ഇതിലേക്ക് ഇതാ ആപ്പിൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ല ഫുൾ ഫില്ലിംഗ് ആയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഇതുപോലെ പ്രോട്ടീൻ പൗഡറൊന്നും ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഒരു എഗ് വൈറ്റോ രണ്ട് എഗ് വൈറ്റോ നിങ്ങൾക്ക് നിങ്ങളെ പ്രോട്ടീൻ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എഗ് വൈറ്റൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇതാ സോക്ക് ചെയ്ത് വെച്ചാൽ ഡേറ്റ്സിന്റെ വെള്ളം തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ragi Smoothie റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ക്രഞ്ചിനെസ്സിന് വേണ്ടി കുറച്ച് റാഗി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയായ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.